പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഉപജില്ലാ കലാമേളയുടെ സമാപന ദിവസം ഊട്ടുപുരയിൽ പാലട പ്രഥമൻ വിതരണം ചെയ്തു ഭക്ഷണ കമ്മിറ്റിയായ കെ എസ് ടി എ. രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് അവസാന ദിവസം ഭക്ഷണം കഴിക്കാനെത്തിയത്. ഉപജില്ലാ കലാമേളയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണമാണ് മേള നടന്ന നാല് ദിവസങ്ങളിലും വിതരണം ചെയ്തത്.
ഒരു വിവാഹ പന്തലിൽ നിന്നും ഭക്ഷണം കഴിച്ചാൽ കിട്ടുന്ന പ്രതീതിയാണ് ഊട്ടുപുരയിൽ നിന്നിറങ്ങുമ്പോൾ കിട്ടിയത്. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലാത്ത പാചകമായതിനാൽ കഴിച്ചവർക്ക് വയറിനൊപ്പം മനസ്സും നിറഞ്ഞു. പ്രശസ്ത പാചകക്കാരൻ സനൽ ചെമ്പ്രശ്ശേരിയാണ് രുചികരമായ ഭക്ഷണം തയ്യാറാക്കിയത്.
വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ നാലാം ദിവസം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ തികഞ്ഞ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ് ഭക്ഷണ കമ്മിറ്റി. കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ ഈ ഭക്ഷണ കമ്മിറ്റി നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഏറ്റവും മികവുറ്റ രീതിയിൽ ഈ കലാമേളയുടെ നാല് ദിവസവും മത്സരാർത്ഥികൾക്കും അവരെ എസ്കോർട്ട് ചെയ്യുന്ന അധ്യാപകർക്കും നിറഞ്ഞ സംതൃപ്തിയോടെ തിരിച്ചു പോകുന്ന തരത്തിൽ ഒരു ആസൂത്രണമാണ് നമ്മൾ നടത്തിയത്. അത് വിജയം കാണുന്നതിൽ ഞങ്ങൾക്ക് തികഞ്ഞ സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇപ്പോൾ നാലാം ദിവസത്തെ ഭക്ഷണം, ഉച്ചഭക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചോറ്, സാമ്പാറ്, ഉപ്പേരി, അച്ചാറ്, പുളിയിഞ്ചി, കൂട്ടുകറി, പാലട പ്രഥമൻ ഉൾപ്പെടെയുള്ള വിഭവ സമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കഴിക്കുന്നവർക്ക് തികഞ്ഞ സന്തോഷത്തോടെയും ഏഹ്, അഭിമാനത്തോടെയും ഇവിടുന്ന് പോകാൻ കഴിയും. കലാമേളയുടെ ഭക്ഷണപ്പന്തൽ ഏറ്റവും സജീവമാക്കി നിലനിർത്താൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങളെ സഹായിച്ച, ഞങ്ങളോട് സഹകരിച്ച ഒരുപാട് പേരുണ്ട്. എ ഇ ഒ സാറിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളും നിർദ്ദേശങ്ങളും സമയാസമയങ്ങളിൽ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതിലും വലിയ സന്തോഷമുണ്ട്. ഒപ്പം ഞങ്ങളെ സഹായിക്കാനായി ഈ വിദ്യാലയത്തിലെ എൻ സി എൻ എസ് എസിന്റെ കുട്ടികൾ ഈ നാല് ദിവസവും അമ്പതോളം കുട്ടികൾ വിശ്രമമില്ലാതെ പണിയെടുക്കുന്നു. ഒപ്പം ജെ ആർ സിയുടെ കുട്ടികൾ, ഒപ്പം പൊതുജന സംഘടനകൾ, D Y F I, S F I പോലെയുള്ള സംഘടനകൾ, മറ്റ് ഏഹ്, പ്രസ്ഥാനങ്ങളെല്ലാം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന ഏഹ്, ഞങ്ങളുടെ നേതാക്കളെല്ലാം തന്നെ വേണ്ട സമയത്തിൽ സമയാസമയങ്ങളിൽ വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് ഏറ്റവും മികവുറ്റ രീതിയിൽ ഈ ഒരു ഭക്ഷണശാല നിലനിർത്താൻ ഞങ്ങളെ സഹായിച്ചു.
വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ ആ, ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണശാല, ഏറ്റവും മികച്ച ഭക്ഷണ മെനു കഴിഞ്ഞ നാല് ദിവസം ഇവിടെ കൊടുത്തു. അതിൽ വളരെ സംതൃപ്തിയോട് കൂടിയാണ് മത്സരാർത്ഥികളും അവരെ എസ്കോർട്ട് ചെയ്ത അധ്യാപകരും മടങ്ങിപ്പോകുന്നത്. ഈ നാല് ദിവസങ്ങളിലെ നാല് നേരങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, വൈകുന്നേരത്തെ സ്നാക്സ് ഉൾപ്പെടെയുള്ള ചായ, രാത്രി ഭക്ഷണം, അങ്ങനെ പതിനാറ് സമയങ്ങളിലായി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം ഒരു പതിനയ്യായിരത്തോളം ആളുകൾ, കുട്ടികളും മത്സരാർത്ഥികളും ജഡ്ജസും അതുപോലെ തന്നെ സംഘാടക സമിതി അംഗങ്ങളും ചുരുക്കം രക്ഷിതാക്കളും. കാരണം രക്ഷിതാക്കളെ പൂർണ്ണമായൊന്നും ഭക്ഷണത്തിന്റെ ഭാഗമാക്കാൻ കഴിയില്ല, കഴിഞ്ഞിട്ടുമില്ല. അതേസമയം പതിനയ്യായിരത്തിനപ്പുറത്തേക്ക് ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോയി എന്നുള്ളതാണ്. ഇത്രയും ദീർഘദൂരം നടക്കുന്ന, ഇത്രയും നാല് ദിവസം നടക്കുന്ന ഒരു കലാമേളയിൽ ഭക്ഷണ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് പോലും ഒരു പരാതിയും ഉന്നയിക്കാൻ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ സംഘാടനത്തിൽ കെ എസ് ടി ഉൾപ്പെടെ ഇതിന്റെ സംഘാടക സമിതി ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ സന്തോഷത്തോടുകൂടി കാണുന്നത്. നമുക്കറിയാം, ഈ പരിസരത്ത് ലഭിക്കാവുന്ന ഏറ്റവും നല്ലൊരു പാചക ടീമിനെയാണ് ഇതിൽ ഞങ്ങൾ ആദ്യമായി തെരഞ്ഞെടുത്തത്. തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള ചെമ്പ്രശ്ശേരിയിലെ പ്രിയപ്പെട്ട സനലേട്ടനും ടീമും അവർ ഈ നാല് ദിവസം ഉറക്കമൊഴിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സഹായിച്ചു. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള എൻ എസ് എസ്, അതുപോലെ തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥ വിഭാഗത്തിൽ നിന്ന് തൊട്ടടുത്ത് നിൽക്കുന്ന എ യു മുഴുവൻ സമയവും ചുരുങ്ങിയതൊരു നാല് ദിവസമെങ്കിലും ഈ ഭക്ഷണ ഹാളിൽ സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ തന്ന് ആവശ്യമായ പിന്നെ മേൽനോട്ടം നടത്തി മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള രക്ഷിതാക്കളുടെ സമിതികൾ, പി ടി എസും എല്ലാവരും ഇതിന്റെ ഭാഗമായി നിന്നു. പൊതു പ്രസ്ഥാനത്തിന്റെ ഒരുപാട് പ്രവർത്തകർ ഇതിന്റെ ഭാഗമായി നിന്നു. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി കഴിയും, ഭക്ഷണ വിതരണം കഴിഞ്ഞ് മുൻ ദിവസങ്ങളിൽ ഭക്ഷണ വിതരണം കഴിഞ്ഞാൽ ഉടൻ തന്നെ തൊട്ടടുത്ത ദിവസത്തേക്കുള്ള ഒരുക്കങ്ങൾ അത് വളരെ രസകരമായ രീതിയിലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ സമാ സമാപിക്കുമ്പോൾ ഇതിന്റെ സംഘാടകരായി ഏറ്റവും ചുരുങ്ങിയത് ഒരു അഞ്ഞൂറോളം ആളുകൾ, കെ എസ് ടി എല്ലാ ദിവസവും നാൽപ്പത് ആളുകളെ വീതം ഇതിന്റെ ഭക്ഷണ വിതരണത്തിന് സജ്ജമാക്കിയിരുന്നു. ഇതിന്റെ സഹായവുമായി ബന്ധപ്പെട്ട് നാല് ദിവസം ഒരു അഞ്ഞൂറിന്റെ മുകളിൽ ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനേഴ് പതിനാ പതിനേഴായിരത്തോളം ആളുകൾ ഭക്ഷണ കമ്മിറ്റിയുടെ ഭക്ഷണത്തിന്റെ ഭാഗമായി എന്നുള്ള വളരെ അത് ഒരു പരാതിക്കും ഇട കൊടുക്കാതെ വളരെ സന്തോഷപൂർവ്വമാണ് ഞങ്ങൾ ഇന്ന് ഈ കലോത്സവത്തിന് തിരശ്ശീല വീഴുമ്പോൾ ഈ ഭക്ഷണ കമ്മിറ്റിയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നത്.
ചോറ്, സാമ്പാർ, കൂട്ടുകറി, തോരൻ, പുളിയിഞ്ചി, കൂടെ പാലട പ്രഥമൻ മുതലായവയായിരുന്നു അവസാന ദിവസത്തെ വിഭവങ്ങൾ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇത്തവണത്തെ ഭക്ഷണ കമ്മിറ്റി പൊളിയായിരുന്നു. News bureau, Karuvarakundu.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri gold and diamond.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.